ഹലോ കൂട്ടുകാരെ, ഇത് കണ്ടോ? നല്ലൊരു ആമ്പൽ കണ്ടോ? നല്ല കളറ് കണ്ടോ? വലിയ കുള കുളമാണേ കണ്ടോ? നല്ല രസമാണ് കാണാൻ. അതിൻ്റെ ഇലയൊക്കെ കണ്ടോ? എന്നാ വലിപ്പം നോക്കി. ഇത് ഓർക്കിഡ് കണ്ടോ? ഡാൻസിങ് ഗേൾ, നല്ല രസം കാണാൻ. ഓർക്കിഡ് കണ്ടോ? നല്ല പൂവല്ലേ? ഇത് ഡ്രാഗൺ ക്രീപ്പറാന്ന് തോന്നുന്നു. ഡ്രാഗൺ ക്രീപ്പർ എന്ന് പറഞ്ഞിട്ടൊരു ചെടിയാണ് തോന്നുന്നു. എനിക്കറിയത്തില്ല കേട്ടോ, പേരൊന്നും അറിയില്ല. രണ്ട് മൂന്ന് കുളം ഉണ്ട് അവിടെ. നല്ല കളറാ പൂവിന്, അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത. നല്ല ഇല കണ്ടോ? ഈ ചെറിയ ചെറിയ മീനുണ്ട്, ഗപ്പി മത്സ്യം. ഒരു കുളത്തിൽ വലിയൊരു പച്ചത്തവള നിൽക്കുന്നത് കണ്ടു. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഫോട്ടോ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. കണ്ടോ ഒരു പച്ചത്തവള കണ്ടോ? ആമ്പൽക്കുളത്തിൽ വന്നിരിക്കുക തവളയും. മീനെ പിടിച്ച് തിന്നാനായിരിക്കും.
ഒരു കുളം ഉണ്ടാക്കി വിട്ടാൽ എല്ലാം വരും അല്ലേ?
പൂവിന് നല്ല കളറല്ലേ? ഇത് വേറെ ഒരു വാട്ടർ പ്ലാന്റ് കണ്ടോ? കോതമംഗലം ഒരു നേഴ്സറിയിൽ പോയപ്പോൾ എടുത്താണ്.